ഒക്കെ കമ്പനി കൊടുക്കുക.
കമ്പനി കൊടുക്കുകയാണ്.
കൂട്ടുകാരന്മാരെ വിളിച്ചോണ്ട് വരട്ടെ.
കൂട്ടുകാരന്മാരെ കൂടെ വിളിച്ചോണ്ട് വന്നാ ഇപ്പൊ തീർക്കോ? വരാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഇനി കമന്റ് ചെയ്യുക. നമുക്ക് ഫുഡ് ചലഞ്ചൊക്കെ ചെയ്യാം അല്ലേ? ദേ, എന്ത് രാവിലെ ആകാശം നോക്കിയിരിക്കുന്നു? പരീക്ഷ എളുപ്പമായിരുന്നു.
ആ, പരീക്ഷയൊക്കെ എഴുതി, എളുപ്പമായിരുന്നു.
അള്ളാഹ്ക്കറിയാം, മാർക്ക് വരുമ്പോ അറിയാം. ബുക്കട് പോയി മഴയും നോക്കി ഇരിക്കാതെ. രാവിലെ രാവിലെ നല്ല മഴ.
അമാനെ, അമാനോട് ചലഞ്ച് ചെയ്യുന്ന അമാനെ.
എന്തൊരു ചലഞ്ചാ?
എന്തൊരു ചലഞ്ച്? നീ ഒരു ചലഞ്ച് പറ. ഏത് നല്ല ചലഞ്ച് ഏതുണ്ട്? നീ എന്നാ പറ.
ചിക്കിങ്ങി പോയി.
ഈറ്റിംഗ് ചലഞ്ച് വല്ലതും ഉണ്ടോ?
ചിക്കിങ്ങി പോയി.
ചിക്കിങ്ങി പോണോ? അതേ സ്ഥലമോ?
പോക്കറ്റ് കാലിയാകുന്ന സ്ഥലം.
ആണോ? ഏത് സ്ഥലമാണ് അത്?
അതൊക്കെ അറിയാം.
ദോശ ചലഞ്ചോ ഓംലെറ്റ് ചലഞ്ചോ വല്ലതും വെക്കണോ?
വേണ്ട, വേണ്ട.
വേണ്ട, ഇത് തന്നെ, ഈ ചലഞ്ച് തന്നെ ഏറ്റെടുക്കുകയാണ്. ഒരു സമ്മാനം തരാം, ഒരു 500 രൂപ സമ്മാനം തരാം. ഈ 500 രൂപ സമ്മാനം തരുന്നത് എന്തിനാണെന്നറിയാവോ? 10 പീസ് കഴിക്കണം അതിനകത്ത്.
10-ആ?
ആ, 10 പീസ്, ചിക്കൻ്റെ 10 പീസ് കഴിക്കണം.
10 പീസ് 20 മിനിറ്റ് തരാം.
10 പീസും 20 മിനിറ്റ് കൊണ്ട് അത് തീർക്കണം. ആണെങ്കിൽ 500 രൂപ തരും. ഈ 500 രൂപയ്ക്ക് വെറും 20 മിനിറ്റ് കൊണ്ട് 10 പീസ് ചിക്കൻ കഴിക്കണം.
റെഡിയാണോ?
റെഡിയാണല്ലോ.
ചെയ്യാം.
ആ, ശരി. 20 മിനിറ്റ് കൊണ്ട് 12 പീസ് കഴിക്കണം. 10 എണ്ണം, 10, 20 മിനിറ്റ് കൊണ്ട് ഇത് ഫിനിഷ് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
മൊത്തം 10 പീസാണ്.
സ്റ്റാർട്ട്.
അമ്മ റെഡിയല്ലേ?
ആ.
ചൂടാ. 20 മിനിറ്റ് ആകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും. 12 പീസാ മൊത്തം. അതിലിപ്പം ഓരോ പീസ് അന്നായും, അന്ന ഒരെണ്ണം എടുത്ത്, ഐറൂസ് ഒരെണ്ണം എടുത്ത്, ബാക്കി 10 പീസ് അമാന് കഴിച്ചോണ്ട്. അമ്മൂക്ക് ഇഷ്ടമുള്ള എടുത്തോ. വേണ്ടേ? പിന്നെന്താ വേണം? മതിയാ, കഴിച്ചു. അന്ന ഒരെണ്ണം തിരിച്ചു വെച്ച് ഇത് മതിയെന്ന് പറയുന്നു. പിന്നെ അമ്മാൻ്റെ മത്സരം, വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ എത്ര മിനിറ്റ് വരും?
ടൈം എത്രയായി? 1 മിനിറ്റേ ആയുള്ളൂ. ഒക്കെ കമ്പനി കൊടുക്കുക.
നമ്മൾ കമ്പനി കൊടുക്കുകയാണ്. ഇവിടെ ഇവിടെ 10 പീസാണ്. പെട്ടെന്നാണ്. 500 രൂപ കിട്ടുന്ന 10 പീസ്.
ആ, പ്രൈസ് ഉണ്ടല്ലേ? ആ, അമ്മാൻ 500 രൂപ കൊടുക്കും. 20 മിനിറ്റ് കൊണ്ട് ഈ 10 പീസ് തീർത്താ അല്ലേ?
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. എത്രണ്ണായി?
അതൊന്നും കാണാൻ പാടില്ല.
ഒരെണ്ണം കാണാൻ പാടില്ല പീസിന്.
ചൂടൊക്കെ ഉണ്ട്.
ചൂടൊക്കെ ഉണ്ട്. ചൂട് വേണം ചവിട്ടി.
ചൂടെന്നാ പറയുന്ന അമ്മ. എല്ല് കാണിക്കണം. നോക്കട്ടെ.
അതൊക്കെ
അടുത്ത രണ്ടാമത്തെ പീസ് അമ്മ എടുത്തിട്ടുണ്ട്.
20 മിനിറ്റാണ്.
ഇതെന്ത് കഴിക്കുന്ന?
ഞാൻ കഴിക്കുന്ന സാധനം അതാ അവൻ ചിക്കൻ കഴിക്കുന്നത്.
ഫ്രഞ്ച് ഫ്രൈസ്. അമ്മാന് കമ്പനി കൊടുക്കുക അല്ലേ?
പിന്നെ
എടുത്തോ, കുഴപ്പമില്ല.
അമ്മാന് പറ്റുമോ അമ്മാൻ?
ആ,
അതെന്തുവാ? അത് വേറെ അലാറം. അങ്ങനെ ഇപ്പൊ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് 20 മിനിറ്റ് കൂടുതലല്ലേടാ?
ഏ?
20 മിനിറ്റ് കൂടുതലല്ലേ അക്കാ?
ചുമ്മാ.
ആ, 20.
ഒരു മണിക്കൂറാ കൊടുക്കുന്ന.
ഈച്ച ഈച്ച ഈച്ച.
ഒരു മണിക്കൂറാ കൊടുക്കുന്ന.
ഫ്രഞ്ച് ഫ്രൈസ് നിനക്കല്ല.
മഞ്ഞ വേണോ അതിന്? ഉം, ഉം.
മന്നുണ്ടേ? നല്ല ചവച്ച് വെച്ചാ കേട്ടാ.
ചവച്ചരച്ച് തിന്നാ ദഹിക്കട്ടെ, ദഹിക്കട്ടെ. ചവച്ച് തിന്നണം, ചവച്ചരച്ച് തിന്നണം.
കളിക്കാൻ പോനാ? ആ, പൊയ്ക്കോ.
വിഴുങ്ങരുത്. ഒന്ന് ഓടിക്കും.
അങ്ങനെ രണ്ടാമത്തെ പീസ് ഫിനിഷ് ചെയ്തിരിക്കുന്നു.
രണ്ടാമത്തെ.
പോയി കളിച്ചോ. എത്രാമത്തെ പീസാടാ? മൂന്നാമത്തെ പീസായിട്ടുണ്ട്.
കളിക്കണം.
ഇപ്പൊ എത്രാമത്തെ പീസാടാ കഴിക്കുന്നേ? 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ആണ്ടാ, വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് 5.5 മിനിറ്റ് ആയി. ഇപ്പൊ എത്രാമത്തെ പീസാ? ദാ ഇതിലിട് വേസ്റ്റ്. ബണ്ണിന്റെ അടുത്തങ്ങോട്ടേ. മൂന്നാമത്തെ പീസല്ലേ കഴിക്കുന്നത്?
നല്ലപോലെ ചവച്ച് തിന്നേട്ടാ. ഒക്കെ എവിടെ ഇരിക്ക?
ഇത് കയറുന്നു മറിഞ്ഞു പോകും.
അത് കുഴപ്പമില്ല.
ഒരു പീസ് ഇറങ്ങായിരുന്നു.
ഐറൂസ് കഴി കഴി.
ഇപ്പൊ എത്ര പീസായി?
മൂന്നാമത്തെ പീസ് 15 മിനിറ്റുമായി.
മൂന്നാമത്തെ പീസ്
5 മിനിറ്റാ?
അല്ല, 5 മിനിറ്റ്, ഇനി 15.
15 മിനിറ്റ് ആയി. 5 മിനിറ്റ് ആയി. ചവച്ച് തിന്നണം കേട്ടോ.
അടുത്ത നാലാമത്തെ പീസ്.
ടേസ്റ്റാണ് ചെറുതൊന്നും വെച്ചില്ലെന്നില്ല.
നാലാമത്തെ പീസ് അമ്മാൻ എടുത്തിട്ടുണ്ട്.
നാലാമത്തെ പീസ്, നാലാമത്തെ പീസ്.
പോവോ?
അഞ്ചെണ്ണം തിന്നാ പാതി പൈസ.
ആന്നും പറ്റത്തില്ല.
അങ്ങനൊന്നുമില്ല. 500 രൂപ വേണമെങ്കിൽ മൊത്തം 15 പീസ് തിന്നണം, 10 പീസ് തിന്നണം.
അതാ 10 പീസ് കഴിക്കണം, എങ്കിലേ 500 രൂപ ഉള്ളൂ.
എല്ലാം നടക്കത്തില്ല.
അല്ലെങ്കിൽ ഇയാള് വാപ്പിക്ക് 100 രൂപ കൊടുക്കണം.
അല്ലെങ്കിൽ അത് 10 പീസ്, കറക്റ്റ് 10 പീസ്.
ആ
ഈ കൊള്ളാം.
അല്ലെങ്കിൽ നീ 100 രൂപ വാപ്പിക്ക് കൊടുക്കണം.
ഇപ്പൊ എത്രയായി
ടൈമുണ്ട്,
ടൈം? എത്ര
ടൈമൊക്കെ ഉണ്ട് ആവശ്യം പോലെ.
എത്രയുണ്ട്?
ഇവൻ തിന്നു, ഇപ്പൊ തന്നെ പത്തടിച്ച് 4 പീസായപ്പോ.
തിന്നോടെ. ഓ
തിന്നാൻ ഒക്കത്തില്ലേ?
തിന്നു.
14 മിനിറ്റ് ഉണ്ട് ഇനി.
ചവച്ച് തിന്നണം, ചവച്ച് ദഹിക്കണം.
നല്ല ചവച്ച് കഴിക്കും. അമ്മാന് എത്രാമത്തെ പീസാ? നാലാമത്തെ പീസ്.
ഇപ്പൊ എത്ര മിനിറ്റ്? 10-ആ? 10 മിനിറ്റ് ഉണ്ടോ? അല്ല, 10 മിനിറ്റ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ 8 പീസേ ഔട്ടാവും.
ഇല്ല, 8 പീസായ. നാലാമത്തെ എന്നപ്പോഴേ ഒരു പരുവായി.
ചൂടുമ്മ.
ഡൗണാണ്, നിർത്തിക്കോണം.
ചൂടില്ലെങ്കിൽ ഞാൻ എടുത്തങ്ങ് നിന്നേ.
പരാജയം പറഞ്ഞു
തിന്നാൻ വയ്യെങ്കി പിന്നെ
വിട്ടിരിക്കണം.
ചൂടുമ്മ.
ഇപ്പൊ എത്ര പീസാടാ? എത്ര പീസാ?
ഇക്ക ഫ്രഞ്ച് ഫ്രൈസ് തിന്ന് സഹായിക്കുകയാണ്. ബണ്ണ് ഇവിടെ ഇരിപ്പുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇതും കഴിക്കണം. ഇതെല്ലാം എന്റെ കൂടെ ഉള്ളതാ.
കണ്ണുണ്ടോ?
ആ
ഫസ്റ്റ് തോറ്റ് പരാജയം ഏറ്റുവാങ്ങി.
പരാജയപ്പെടുമെന്നാണ് പറയുന്നത്.
12 തന്നെ പറഞ്ഞു.
നാലാമത്തെ പീസ് അമ്മ.
ഇത്ര മിനിറ്റ് ഒന്നുമില്ല, ഒരു മിനിറ്റ് ആവുള്ളൂ. ഒരു മിനിറ്റ് ആവുള്ളൂ.
ആര് പറഞ്ഞു? ഫസ്റ്റ് നടന്നത് തന്നെ പിള്ളേർ ഇപ്പം നടന്നു. പരാജയം ഏറ്റുവാങ്ങി കഴിഞ്ഞാൽ 500 കാണുന്നു.
ഓ ആ അമ്മാൻ അങ്ങനെ ഇപ്പൊ നാലാമത്തെ പീസാണ് കഴിച്ചോണ്ടിരിക്കുന്നത്. 12 മിനിറ്റിന് ബാലൻസ് ഉണ്ട്.
5.
ഇനി 12 മിനിറ്റ് ഉണ്ട്.
12 മിനിറ്റ് ഇനിയുണ്ടോ?
ഇപ്പൊ എത്രാമത്തെ പീസാ കഴിച്ചു തീർത്ത?
5.
നാലാമത്തെ. 4. നാലായാലും അഞ്ചായാലും ഇവിടെ വിഷയമൊന്നുമില്ല.
വെള്ളം കൊടുക്കും. വെള്ളം വേണോ? വെള്ളം വേണം, വെള്ളമൊക്കെ വെള്ളം
ആ വെള്ളമൊക്കെ കുടിക്കാം, ആവശ്യം പോലെ കുടിക്കാം. വെള്ളം കുടിക്കാം.
അയവനും കൊടുക്കും.
ഐറൂസിനോട് കൊടു വെള്ളം.
തണുത്തുള്ള മതിയേ.
തണുത്ത വെള്ളമല്ല, പച്ചവെള്ളം.
തണുത്ത വെള്ളം.
പുള്ളിക്കാരെ തലയിൽ തൊപ്പി ഹെൽമെറ്റ് ഉണ്ടോ?
എന്നാ ഇത് അടേക്കാ.
ഐറൂസ് ഫ്രഞ്ച് ഫ്രൈസ് മാത്രം തിന്നോണ്ടിരിക്കുക. ഐറൂസേ, ഐറൂസിനവിടെ കളിക്കാൻ പോവാനാ. അന്നാ കളിയുടെ
ഞാൻ കിഴങ്ങ് ഗ്യാസ് ആവുന്നില്ല.
ഇച്ചിരി എടുത്തു കൊടുക്കാം വെള്ളം. അമാൻ ഇനി എത്ര മിനിറ്റ് എന്നറിയാമോ? അമാൻ തോൽവി ഏറ്റുവാങ്ങാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 11 മിനിറ്റ്.
ഏത് നിമിഷം പരാജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി 11 മിനിറ്റ്.
500 രൂപ പോയി കിട്ടി.
എത്ര പീസ് കഴിച്ച്?
5.
അഞ്ചാമത്തെ പീസ്. ഇത് ആറാമത്തെയാ. 7, 8, 9, 10, 11, 12. പോടാ, നീ അഞ്ചാമത്തെ കഴിക്കുന്നേ ഉള്ളൂ.
12-ാ?
12 പീസാ.
10 പീസ് കഴിക്കാനാ പറഞ്ഞത്.
ആ, 10 പീസ് കഴിച്ചാൽ മതി.
5, 6, 7, 8, 9.
എന്തായാലും 2 പീസ് മാറ്റി ബാക്കി ഫുള്ള് നീ കഴിച്ചോണം. 15 മിനിറ്റ്. അത് ഇത്രയും നീ കഴിക്കാനുള്ളത്.
ചെറിയ പീസ് വെച്ചൂടായിരുന്നു.
ഞാൻ കിഴങ്ങ് കഴിക്കുക. കിഴങ്ങ് അമ്മ ചിക്കൻ കഴിക്കത്തില്ല.
ഇതെന്ത് കൊളസ്ലോ? കൊളസ്ലോ അമ്മ ആദ്യം കുറച്ച് കഴിച്ചു.
കൊളസ്ട്രോളോ?
കൊളസ്ലോ
കൊള്ളത്തില്ല.
കൊള്ളത്തില്ല.
എന്ത്?
കൊള്ളത്തില്ല. ഐറൂസിന് ഇഷ്ടപ്പെട്ടാ?
ചലഞ്ച് വിജയിക്കാനാ നോക്കണ്ടത്.
ഇനി അമ്മാന്റെ ടൈം നോക്കട്ടെ.
ടൈമില്ല, അധികം ടൈമില്ല, പെട്ടെന്ന്.
അമ്മാന്റെ ടൈം
ആവി ഇറങ്ങും.
ആവി ഇറങ്ങുന്നൊക്കെ പറയുന്ന അമ്മ തള്ളി. ഇനി അമ്മാന് 10 മിനിറ്റേ ഉള്ളു.
ആവി ഇറങ്ങുമ്പോ കഴിച്ചു നോക്കുന്നു അമ്മ.
ആവിയാണ്.
ഇതാ ഈ ചെറിയ പീസ് കഴിച്ചു.
നോ, വേണ്ട വേണ്ട, നോ.
ഇതാ
ആ ചൂടുണ്ട് അത്യാവശ്യം.
അണ്ണാക്കുള്ളേ എന്നിട്ട് അത്യാവശ്യം.
ഐറൂസ് എന്തായാലും തിന്നുന്നില്ല, പനിയാണ് ഐറൂസിന്, വേണ്ടാന്ന് പറയുന്നു. തിന്നാതിരിക്കുന്ന കാര്യമായി. ആയിവേ അമ്മാനെ ഇങ്ങനെ അഞ്ചാമത്തെ പീസും വെച്ച് ഇങ്ങനെ ഇരിക്കുക.
6 6 6.
5 പോടാ, 6, 7, 8, 9, 10, 11, 12. ഞാൻ 5 തിന്നില്ല, നാലാമത്തെ എന്റെ തിന്നു.
ഏ
ആമ്പോ ഉണ്ടോ?
അത് തീർന്ന് തീർന്ന്.
ഒന്ന് രണ്ട് അഞ്ചാമത്തെ അഞ്ചാമത്തെ അഞ്ചാമത്തെ.
ആര് പറഞ്ഞു? ഇത് ആറാമത്തെ.
12 പീസാണ് മൊത്തം.
അപ്പൊ അഞ്ച് കഴിഞ്ഞത്.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12.
കാല്
നാലാമത്തെ തിന്നുന്നത്. കാല് ഇത് എത്ര പീസ് ഉണ്ടെന്ന് എണ്ണി നോക്ക്.
നാലാ?
ഇത് നാല് പീസ്.
1 2 3 4
ആ അത് നോക്കാ.
നാല് കാല്.
5 6 7 8 7 8 9 10 11 12 13 14 10.
9, 10, 11, 12. ദേ ദേ ആ നാലാമത്തെ തിന്നുന്നത്.
ആര് പറഞ്ഞു?
ദേ ഇതൊന്ന്, 2, 3, 4, 5, 6, 7, 8.
സ്റ്റോപ്പ് ചെയ്യും, സ്റ്റോപ്പ് ചെയ്യും, ടൈം സ്റ്റോപ്പ് ചെയ്യണം. ക്യാമറ എടുത്ത് നോക്ക്.
വേണ്ട, ആ സാരമില്ല.
ഞാൻ പറഞ്ഞു എന്തോ ഞാൻ പറഞ്ഞ കേറില്ല. എന്തോ
അമ്മാനങ്ങനെ 12 മിനിറ്റ് ആയിട്ടുണ്ട് ഇപ്പം. ഇനി ബാക്കി കുറച്ച് ടൈം.
5 പീസ് 5 പീസ് പെട്ടെന്നാവും.
അഞ്ചൊന്നും അല്ല,
നമ്മ
ചവച്ചരച്ച് നിന്ന് കഴിക്കണം.
മൊത്തം 12 പീസിൽ അമ്മാനിപ്പോൾ ബാക്കി എത്ര ഉണ്ട്?
വയറ് ചെറിയ വയറാ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ചവച്ചരച്ച് തിന്നണം, എന്നാലേ
10 പീസല്ലേ? ആ ആ നാലാമത്തെ നീ തിന്നുന്ന പോടാ.
5 5
ഈ ബാക്കി എത്ര ഉണ്ടെന്ന് എണ്ണ അമ്മാനെ.
വെച്ച് നോക്കുക.
അല്ലെങ്കിൽ എന്തിനാ എണ്ണുന്ന? ടൈമിനുള്ളിൽ നീ ഇത്രയും തീർത്താൽ മതി. രണ്ടെണ്ണം ഞാൻ എന്താ മാറ്റി വെച്ചു.
എടാ, അവിടെ ആരും തിന്നില്ല. അന്നായും തിന്നില്ല, ഐറും തിന്നില്ല.
5, 6, അഞ്ചാണ്ടേ.
ഇതെത്ര ഉണ്ട്?
7, 5.
ഇത് 6 പീസുണ്ട്. നാലാമത്തെ നീ ഇപ്പൊ തിന്നോണ്ടിരിക്കുന്നു.
അത് 13 പീസാന്ന് തോന്നുന്നു, 12 അല്ല.
അടങ്ങിയിരി. കൈ വൈ, വായി വൈ. ഇക്ക ഇവിടെ വന്നിരിക്ക. ഐറുവിന് ബണ്ണ് വേണോ? അമ്മാനെ, അമ്മ തള്ളി. നാലാമത്തെ കഴിച്ചപ്പോഴേ അമ്മ കുഴഞ്ഞു.
അഞ്ചാമത്തെ.
പോടെ, 4.
അഞ്ചാ.
വേണ്ടേ?
ഇനി അമ്മാനി 7 മിനിറ്റ് 48 സെക്കൻഡ്, 46 സെക്കൻഡ്.
പെട്ടെന്ന് പോകുന്നില്ലല്ലോ ടൈം.
ആ, ദാ ഇതിൽ 6 പീസ് കൂടെ ഉണ്ട്, അതുകൂടെ തിന്നേ പറ്റൂ. അതിനകത്തൊന്നും കാണാൻ പാടില്ല.
എന്തോ ഈ മാവൊക്കെ തിന്നൂടാ.
ആഹാ, അതൊന്നും പറ്റത്തില്ല. ആ ഒരു പീസും കാണാൻ പറ്റത്തില്ല. ഇതെല്ലാം അതിനകത്തുള്ളതാ. മാവെന്നും പറഞ്ഞ് ഉടായ്പൊന്നും കാണിക്കാൻ
ചിക്കൻ തിന്നാൻ എൻ്റെ അടുത്ത് പറഞ്ഞു.
പറ്റത്തില്ല.
പത്തോണ്ട്.
നാലാമത്തെ പീസ് കഴിച്ചപ്പോഴേ അമ്മ തള്ളിയിട്ടുണ്ട്. അത് തിന്നടാ.
മാവാണെങ്കിൽ.
എന്നാ അവിടെ വെച്ചേരാ, പാത്രത്തിൽ വെച്ചേരാ. അടുത്ത പീസ് അപ്പൊ അഞ്ചാമത്തെ പീസ് എടുത്തിട്ടുണ്ട്.
ഓ, leg leg.
ലെഗല്ല, wings wings wings.
Chest chest.
ഏ, സമയം മൂന്നറേ. ഞമാനെ 6 മിനിറ്റേ ഉള്ളു. 5, 6 പീസും ഉണ്ട്. പറ്റുമോ? 6 മിനിറ്റ് തീരുമോ? 12 പീസിൽ 2 പീസ് നമ്മൾ മാറ്റി. 10 പീസ് തിന്നാൽ മതി എന്ന് പറഞ്ഞു. 4 പീസ് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ പീസ് അമ്മ എടുത്തിട്ടുണ്ട്. ഇക്ക, ഇവിടെ ഇരി, തീരാറായി. ഐറൂസ് എന്നായി അവിടെ തരാം.
2 പീസ് ബാക്കി. 3 പീസ്.
ഇപ്പൊ നിന്റെ അവസ്ഥ എന്താന്ന് പറ.
കൊള്ളത്തില്ല, മത്തടിച്ചു.
മത്തടിച്ചെന്നാണ്.
ഉറക്കം വരും.
തിന്നേ പറ്റൂ. 500 രൂപ വാപ്പി തരും. പോട്ടെ, 1000 രൂപ തരും മൊത്തം കഴിച്ച. തരൂടെ? നീ തിന്ന് തീർത്താ തരും. 500 ഞാൻ തരാം.
എന്നിട്ട് തിരിച്ചു വാങ്ങിക്കാൻ എനിക്ക് താല്പര്യമില്ല.
തിരിച്ചു നീ 5 മിനിറ്റേ ഉള്ളൂ. നീ വായിക്കാം. കേറണ്ട, കേറ.
വയ്യ, ഇറക്കം ഇറങ്ങി.
ഏ, പറ്റത്തില്ലേ?
പരാജയം ഏറ്റുവാങ്ങി.
പരാജയം വാങ്ങിയാ സ്റ്റോപ്പ് ചെയ്യുന്ന?
സ്റ്റോപ്പ് ചെയ്യുന്ന.
അഞ്ചെണ്ണം തിന്നാ 500 രൂപ.
ഇല്ല ഇല്ല ഇല്ല, ഫുള്ള് തന്നാലേ പറ്റൂ.
ചലഞ്ച് എന്ന് പറയുന്നത്.
അതാണ് ചലഞ്ചിലേക്കാ.
പിന്നെ അന്നേരം തിരിച്ച് വിട്ടുതരാം.
ഉറക്കം വരും.
നിക്ക്, ടൈം തീരാറായി. കഴിക്കുമെന്ന് നോക്കട്ടെ.
എത്രയുണ്ട്?
എന്നെ കൊണ്ട് ഛർദ്ദിപ്പിക്കാനാണ്.
ഇത് പാക്ക് ചെയ്യാൻ.
വേണ്ട, അതാ തീർന്ന്. 5 മിനിറ്റ് കൂടെ ഉള്ളു. പറ്റുമോ? സ്റ്റോപ്പ് ചെയ്യണോ? ഏ?
ഇല്ല, വേണ്ട, പറ്റില്ല.
അവരെ വാപ്പി പറയുന്നത് വിട്ടേക്കാനാ പറയുന്നത്. 5 മിനിറ്റ് ആയപ്പോ അമ്മ 5 പീസിന് 20 മിനിറ്റിൽ 15 മിനിറ്റ് എടുത്തവൻ. സ്റ്റോപ്പ് ചെയ്യണോ?
ആ, സ്റ്റോപ്പ് ചെയ്തു.
ഏ?
5 മിനിറ്റ്, 5 പീസ്.
ഇനി 5 മിനിറ്റ് ഉണ്ട്. 20 മിനിറ്റിൽ 15 മിനിറ്റ് എടുത്ത് നീ 5 പീസ് കഴിക്കാൻ. ഇനി 5 മിനിറ്റേ ഉള്ളൂ.
ഒരു മിനിറ്റ് ഒരു പീസ് വെച്ച് കഴിച്ചാൽ 5 പീസ് തീരത്തില്ല.
ആ, തീരും.
താല്പര്യമില്ല.
ട്രൈ ചെയ്, വാള് വെക്കോ.
ഛർദിക്കൂടെ പോകുന്നു.
ഏ?
ഉറക്കം വരും. മത്തടിച്ച് കൊള്ളത്തില്ല.
അമ്മാന്റെ വാപ്പി പറഞ്ഞ അപ്പവും ചിക്കൻ കറി ആക്കാന്നോ. അമ്മ കേക്കാതെ.
ഞാനൊന്നുമല്ല.
ഇവിടെ ഇരി. ഇല്ലേ ഇക്ക? ഇക്ക എന്താ പറഞ്ഞായിരുന്നു മര്യാദയ്ക്ക്? അപ്പവും ചിക്കൻ കറി ആക്കായിരുന്നില്ലേ?
ഞാൻ പറഞ്ഞു ദോശ.
അല്ലേ ദോശ സാമ്പാർ.
പറഞ്ഞതാണ് ദോശ.
അങ്ങനെ അമ്മാൻ പറഞ്ഞ്, അങ്ങനെ അമ്മാൻ പറഞ്ഞ് അമ്മാന് KFC മതിയെന്ന്.
കേൾക്കില്ല.
ഫാമിലി പാക്കാണ് ഒറ്റയ്ക്ക് ഇത്രയും തിന്നാൻ.
12 പീസ് നീയല്ലേ പറഞ്ഞ തിന്നാന്നോ? തിന്നു എന്ന് പറഞ്ഞിട്ടല്ലേ?
ഓംലേറ്റും പറഞ്ഞു.
കേട്ടില്ല. അങ്ങനെ അമ്മ ചലഞ്ചിൽ നിന്ന് തോറ്റ്. പിന്നെ കണ്ണൊക്കെ ഒരുമാതിരി വരുന്ന കീറുന്നു. അങ്ങനെ സോസും കൂട്ടി ചെയ്ത് കഴിച്ചു നോക്കുക. 4 minute last.
Last 4 minute. കുറച്ച്.
കുറച്ച് കുറച്ച്. സോസിനോട് താല്പര്യമില്ല അമ്മാന്റെ വാപ്പിക്ക്. ഓ, എടുത്ത് തട്ടി. ഓ, അവിടെ തകർക്കും.
പരാജയമാണ്.
കൈമാറ്റി.
പരാജയം, പരാജയം. സമയം കഴിഞ്ഞു.
എന്ത് എന്ത് എന്ത്?
അങ്ങനെ 5 പീസ്.
അതിനകത്തിരിക്കുന്നുണ്ട് പരാജയം.
കവറിങ് കൊടുക്കാനെന്ന്. കവറല്ലത്, ടിഷ്യൂ.
അങ്ങനെ 5.
അങ്ങനെ 5 പീസ് അമ്മാൻ കഴിച്ചേ. വേണ്ട. താറെ തണുക്കും. അങ്ങനെ അമ്മന്റെ ടൈം ഇവിടെ തീരാറാവുകയാണ്.
എത്ര മിനിറ്റ് ഉണ്ട്?
2 മിനിറ്റ്.
ഇനി 3 മിനിറ്റ് ഉണ്ട്.
ഇതെടുത്താ ഒരു 4 പീസ്.
അങ്ങനെ ലാസ്റ്റ് ആറാമത്തെ പീസ് അമ്മ എടുത്തിരിക്കുകയാണ്. വെറും 3 മിനിറ്റ്. 3 മിനിറ്റിൽ ആറാമത്തെ പീസ് എടുത്തിരിക്കുക. 3 മിനിറ്റ് കൊണ്ട് തീർക്കും അത്. ആറാമത്തെ പീസ് എടുത്ത് അമ്മ എന്നെ അത്ഭുതം, 5 പീസൊക്കെ ഞാൻ തിന്നൂന്ന്. നീ ആറാമത്തെ പീസാണ് എടുത്തത്?
ഒരു പീസൊക്കെ തിന്നാൽ തന്നെ ധാരാളം.
ഏ, ഈ 2 പീസ് പാർസൽ എടുക്കാം, ബാക്കി കഴിച്ചു.
തിന്നുകയും ചെയ്യും.
നീ ആദ്യം കംപ്ലീറ്റ് ചെയ്യും, ഞങ്ങൾ തിന്നില്ലേലും കുഴപ്പമില്ല.
മൊജിറ്റോ ഒരെണ്ണം വാങ്ങി.
അമ്മ ഇനി അടുത്ത സമയത്തൊന്നും ചിക്കൻ പറയൂ പറയൂ.
ഒരു മൊജിറ്റോ.
ഇനി അമ്മാന് മൊജിറ്റോ കൂടെ വേണമെന്നാ പറയുന്നത്. ഇനി വെറും 2.5 മിനിറ്റേ ഉള്ളൂ. ഇനി ഈ ബണ്ണ ആര് തീർക്കും?
ബണ്ണൊന്നും എനിക്കുള്ളതൊന്നുമില്ല.
ആര് പറഞ്ഞു? ഞാൻ തൊള്ളതല്ല. തിന്നടാ മര്യാദക്ക്. ബണ്ണെടുത്ത്.
ബണ്ണെങ്കി ബണ്ണ്.
ബണ്ണെങ്കി ബണ്ണ്. ബർഗറാക്കി തിന്നാൻ പോവാണ് അമ്മാൻ. ഞാൻ അകത്ത് വെച്ചിട്ട് പിച്ചി. ടൈം കഴിയാൻ പോവാണ്. കാ മോനെ വാപ്പി വിളി. ആരും അന്ന വാപ്പി വിളി. ടൈം കഴിയാറായിക്കാ.
Time finishing. വെറും 53 സെക്കൻഡ് ആയിട്ടുണ്ട്.
ഇല്ല.
53 സെക്കൻഡ്.
അവിടെ പുതിയ പരീക്ഷണമൊക്കെ നടത്തുന്നു. ബർഗർ ഉണ്ടാക്കി തിന്നാൻ പോകുന്നു.
53 സെക്കൻഡ്.
കുറച്ച് കുറച്ചമാനെ.
കുറച്ച് മതി, കൂടുതൽ ഓവറാ.
അങ്ങനെ പുതിയ പരീക്ഷണം 1.5 മിനിറ്റിൽ അടച്ച് അടയ്ക്കാം.
ഇല്ലേ, അടങ്ങി.
നായറുൻ്റെ ഇരിക്കുന്നു. ബർഗറാക്കി തിന്നുവാണ്. ആറാമത്തെ പീസ്. ഇനി ബാക്കിയുള്ള 4 പീസ് ഇരിപ്പുണ്ട്. ഇത് അന്നാരെ അയറിൻ്റെ ആദ്യം മാറ്റി. 10 പീസ് തിന്നാ മതി എന്നാ പറഞ്ഞത്. അമ്മ ഇപ്പൊ ചത്തടിച്ച് വീഴും.
ഫിനിഷായി, ഫിനിഷായി.
ദൂരം.
ഛർദിക്കൂ.
ഛർദിച്ചാൽ ആംബുലൻസ് വിളിക്കണം.
പോടാ, കഴിക്കാൻ വയ്യെങ്കിൽ തിന്നണ്ട കേട്ടാ. 53 സെക്കൻഡായി.
53 സെക്കൻഡ്.
53 സെക്കൻഡ്.
നിരീക്ഷം വല്ലാതെ ഇങ്ങനെ കാണിച്ചിട്ടെല്ലാം വായിക്കല്ലേ.
ഏ, അമ്മ വായൊക്കെ കഴക്കുന്നു, ചവയ്ക്കാൻ വയ്യ. ഏ.
കൂട്ടുകാരന്മാരെ വിളിച്ചോണ്ട് വരട്ടെ.
കൂട്ടുകാരന്മാരെ വിളിച്ചോണ്ട് വന്നാ ഇപ്പൊ തീർക്കോ? വരാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഇതിൽ കമന്റ് ചെയ്യുക. നമുക്ക് ഫുഡ് ചലഞ്ചൊക്കെ ചെയ്യാല്ലേ? പറയൂ പറയൂ.
കഴിച്ചൊന്നും കഴിക്കില്ല, കൊള്ളത്തില്ല.
കൊള്ളത്തില്ലെന്ന് ഇപ്പൊ പറയുന്നു. 5 സെക്കൻഡ് ആവാൻ പോന്നു. അമ്മാന് ടൈം ഇരിക്ക, ദാണ്ട കഴിഞ്ഞ്. അങ്ങനെ അമ്മാന്റെ ടൈം കഴിഞ്ഞു.
സർവർ ബേസ്.
എങ്ങനെയുണ്ട് അമ്മാനെ? ഏ, ചാരി ഇവിടെ ഇരി, വാപ്പി വരട്ടെ. ഇച്ചിരി അങ്ങോട്ട് ചാരി ഇരുന്നോ. എങ്ങനുണ്ട്?
കൊള്ളത്തില്ല.
കറക്റ്റ് 20 മിനിറ്റ് ആയപ്പോ സ്റ്റോപ്പ് ആയതാ. ഇതിനകത്ത് ടൈമർ എടുക്ക.
ഒരു മണിക്കൂർ വന്നായിരുന്നെങ്കിൽ ഒരു ഈ പീസ്.
ഇപ്പൊ തന്നെ അവൻ വീഴാൻ പോകുന്നു. പിന്നെ ഒരു മണിക്കൂർ ടൈം അപ്പ്. എത്ര പീസ് തിന്നാ? 6 തിന്നില്ല, ആ അടക്കുന്ന ഒരു പീസ്. ബർഗറാക്കി തിന്നാനൊക്കെ നോക്കി. 20 മിനിറ്റ് അമ്മാൻ 5 പീസേ കഴിച്ചു. അങ്ങനെ ബാക്കി 5 പീസ് ഇവിടെ ഇരിപ്പുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
അമ്മാന് സംസാരിക്കാനൊന്നും വയ്യ, കുഴഞ്ഞ്.
അടുത്തൊരു വീഡിയോ കാണാം.
വൈൻഡപ്പ് കൊടുത്തോളം വയ്യ. ഐറൂസ് എന്നായും താമസിക്കുന്നില്ല.
പരാജയത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ് പെട്ടുപോയി. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe and bell icon. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye.